ഫാത്തിഹ സൂറത്ത് നിർബന്ധമാണ് ഒരു ദിവസം എത്ര എത്ര വക്കത്ത്സ്കരിക്കുന്നുണ്ട്

سورة بسم الله الرحمن الرحيم الحمد لله يا رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين آمين اهدنا الصراط المستقيم നേരായ പാതയിലേക്ക് ഞങ്ങൾ നീ ചേർത്തനെ ഹിദായത്ത് ചോദിക്കുണ്ട് മാംബൈ അള്ളാഹുനെ തന്നെ പത്തൊമ്പത് പേരുകൾ തഫസീറിൽ പറയുന്നുണ്ട് അതിലൊരു പേരാണെന്ത് ഈ സൂറത്തിന് സൂറത്തു ദുആഇ പ്രാർത്ഥനയുടെ സൂക്തം എന്ന പേരുണ്ട് ശ്രദ്ധിക്കണേ എന്താ പേര് ഫാത്തിഹയുടെ ഒരു പേരാണ് പറയുന്നത് അതുപോലെ ഒരു പേരാണ് എന്ത് ദുആഇ പ്രാർത്ഥനയുടെ സൂക്തം ഏതാണ് പ്രാർത്ഥന ആകെയുള്ള പ്രാർത്ഥനയുടെ വാക്കിതാണ് വേറൊന്നുമില്ല പ്രാർത്ഥന തുറക്കം മുതിരി കൊണ്ട് നോക്കിയ പ്രാർത്ഥന ഇതാണ് ഏത് നേരായ പാതയിലേക്ക് ഞങ്ങളെ നീ ഇതാണ് വാക്ക് അപ്പൊ ഈ വാക്കിലേക്ക് ചേർത്തിട്ട് ഈ സൂക്തത്തിന് എന്ത് പേരുണ്ട് സൂറത്ത് പ്രാർത്ഥനയുടെ സൂക്തം എന്ന് പേരുണ്ട് ശ്രദ്ധിക്കേണ്ട വാക്കാണ് അപ്പൊ ഹിതായത്ത് ചോദിക്കാൻ ഹിതായത്ത് ചോദിക്കാൻ ചെറിയ കാര്യമല്ല ഹിദായത്ത് ചോദിക്കൊക്കെ ഹിദായത് നൽകി എനിക്ക് നീക്കട്ടെ ആ കിട്ടാൻ വേണ്ടിയാണ് മനുഷ്യനെ നടത്തി പരിശുദ്ധിപ്പെടുത്തി അവർക്ക് പ്രകാശം കൊടുക്ക എങ്ങനെ നമസ്കരിച്ചിട്ടൊരു വ്യക്തി കടന്നു വരുവയാണ് ൊല്ലൊക്കുകയാ <warfareWouldads> ത്ത് അഥവാ ഒരു മനുഷ്യൻ ചൊല്ലാൻ വേണ്ടി ഞാൻ മുസ്ലിം ആകാൻ ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞു വന്നാൽ വൈകാൻ പാടില്ല എന്നാണ് എന്നാൽ കാണാം സമയത്ത് എന്ന് പറഞ്ഞാൽ എന്ത് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ മൂത്രം ഒഴിച്ചതിന് ശേഷം സാധാരണ രീതിയിൽ പുരുഷന്മാര് അവരുടെ മൂത്രസഞ്ചികൾ കെട്ടിക്കിടക്കുന്നതായ മൂത്രമുണ്ടാകും അതവരുടെ ജനനേന്ദ്രിയത്തിലേക്ക് വരുന്നതാകുന്ന മൂത്രസഞ്ചിയിൽ നിന്ന് ജനനേന്ദ്രിയത്തിലേക്ക് വരുന്നതാകുന്ന നരമ്പലുകളിൽ എവിടെയെങ്കിലും മൂത്രമൽപം കെട്ടിക്കെടുപ്പുണ്ട് എങ്കിൽ അത് പുറത്തെടുക്കാനുള്ള പണിക്കാണ് പറയുന്നത് എന്ന് പറയുന്നത് തൊണ്ടയിനക്ക് നല്ലേ കാക്കമാര് നിങ്ങളോർക്ക് നിങ്ങളെ വിളിച്ചായിരിക്കും നിങ്ങളെ വിളിച്ചല്ല സംഭവം ഇത് തൊണ്ടടക്കിട്ട് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് കളയണം അതിനാണ് ഇല്ലെങ്കിൽ വലിയ ശിക്ഷയാണ് റസൂലുള്ളാഹി രണ്ടാളുകളെ അലൈഹി കണ്ടു റസൂൽ പറഞ്ഞു അഹദുഹുമ അതിൽ ഒരാൾ മിനൽ ബൗൽ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ശരിക്ക് മനോഹരം ചെയ്യാത്ത വ്യക്തിയാണ് ശരിക്ക് നല്ലതുപോലെ കഴുകൂല ശുദ്ധീകരിക്കൂല ശുദ്ധീകരിക്കൂലു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ ഇബ്രാഹിനി ഇസ്ലാമിന്റെ ഫിത്ര ഉലമാക്കൾ പറയുന്നുണ്ട് ഹംസത്തും അഞ്ചെണ്ണം തലയിലുള്ളതാണ് അഞ്ചെണ്ണം ശരീരത്തിലുള്ളതാണ് അതിലൊന്നാണ് എന്ത് മലമൂത്ര വിസർജനം വെള്ളം കൊണ്ട് റാഹത്തായ നിലയിൽ നല്ല രീതിയിൽ നടത്തുക എന്നുള്ളത് അതൊക്കെ ഒരുപാട് പറയണം ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല ഏറെ വിഷയങ്ങളാണ് ഏതായിരുന്നാലും കപൽ ശിക്ഷിക്കപ്പെടുന്നതായിട്ട് ഞാൻ കണ്ടു ആരെ ശരിക്കും മലമൂത്ര വിസർജനം നടത്തിയിട്ട് മൂത്രമൊഴിച്ചിട്ട് ശരിക്ക് കഴുകാത്തവ ശരിക്ക് കഴുകൂല ഈ പാൻസൊക്കെ ഇട്ടിട്ട് ചെറുപ്പക്കാരായ പള്ളിയിൽ വന്നിട്ട് മൂത്രമൊഴിക്കുക അതിനിപ്പോ പള്ളിക്കാരും കമ്മറ്റിക്കാരും എല്ലാ സ്ഥലത്തും സൗകര്യം ചെയ്തു കൊടുത്തു എന്ത് നിന്ന് മൂത്രം ഒഴിക്കാനുള്ള ഗ്ലോസ കുറച്ചുകൂടെ കഴിയുമ്പോൾ കടന്ന് മൂത്രം ഒഴിക്കാനുള്ള ഒരു ക്ലോസ് കൊടുക്കും കാരണം എന്താ ജനങ്ങൾക്ക് ഒപ്പിച്ച് ഇത് അവനൊപ്പിച്ച് ചെരുപ്പ് ഒപ്പിച്ച് കാല് കുറിക്കുക എന്നുള്ളൊരു സമ്പ്രദായമാണ് സത്യത്തിൽ തെറ്റാണ് ഞാൻ ഞാനതിനെതിരാണ് ഞാനതല്ല പണ്ഡിതപക്ഷം അതിനെതിരാണ് നല്ലതല്ല കാരണം നിന്ന് മൂത്രം ഒഴിച്ചോ എന്നതിനൊരു പ്രോത്സാഹനം കൊടുക്കണത് സത്യത്തിൽ ഒരു അടച്ചിട്ട ഒരു ബാത്റൂമ് സൗകര്യം ചെയ്യുകയാണെങ്കിൽ ഇവനവന്റെ പാൻ സൂര്യട്ടാഹത്തായ നിലയിൽ മാന്യമായി മൂത്രമൊഴിച്ചാവും പോയാനേ ഇത് നിന്ന് മൂത്ര ഒഴിക്കാനുള്ള സൗകര്യം ചെയ്തുകൊടുത്തോടുകൂടി വന്ന് കയറുമ്പഴവും ഒന്ന് മൂത്രം മൂത്രമൊഴിച്ചിട്ടവും പോവാൻ ആരാണിവിടെ കുറ്റക്കാർ ഒന്നിരുത്തി ചിന്തിക്കൽ നല്ലതാണ് കാത്തിരക്ഷിക്കട്ടെ മനസ്സിലാകുന്നുണ്ട് അറിയവൻ ഇങ്ങനെ പാൻസ് ഊരിയായിട്ട് അവിടെ നിന്ന് മൂത്രം ഒഴിച്ചിട്ട് ഒന്ന് തിരിച്ചു പോകുന്ന വഴിക്കല്ല ഇവന്റെ പാൻസിന് കുറച്ചായി ഇവൻ നിസ്കരിക്കുന്ന മുസല്ലയിലായി അടുത്ത് നിസ്കരിക്കാൻ വരുന്നവൻ്റെ പ്രസാദായി എല്ലാം പാത്തിലേ അവിടെ പ്രശ്നം ശ്രദ്ധിക്കണം മൂത്രം ഒഴിച്ചിട്ട് അവിടെ ഒരല്പനേരം ശ്രദ്ധിക്കണം കുറച്ച് തൊണ്ടേനെ കേൾക്ക ഒരു ഭാഗം പണ്ഡിതം മരങ്ങനെ പഠിപ്പിച്ചു അവര് തന്നെ പറഞ്ഞു ജനനേന്ദ്രിയത്തിന്റെ അഗ്രഭാഗം പിടിച്ച് വസ്ത്രത്തിലേക്ക് പറ്റാത്ത രീതിയിൽ ഒരൽപ്പം കൊണ്ട് നടക്കുക തൊണ്ണനക്കിക്കൊണ്ടിങ്ങനെ മാറിങ്ങനെ നടക്കുക അവിടെ തന്നെ അല്ല റോഡിൽ കൂടെ ഇങ്ങനെ ഉലാത്തുക എന്നല്ല അതിനർത്ഥം ആചാര്യം പിടിച്ചുകൊണ്ട് നടക്കുക അങ്ങനെയല്ല അവിടെ തന്നെ കുറച്ചും നടക്കുക അപ്പൊ അതിങ്ങനെ ഇറ്റുറ്റു പോകും നമ്മൾ ചെയ്യാറുള്ളതാണ് പ്രായമുള്ള ആളുകൾക്ക് നല്ലത് വശമുള്ളതാണ് പക്ഷെ ഇന്ന് അധിക ആളുകളും ചിലർ ശ്രദ്ധിക്കുന്നില്ല പ്രത്യേകിച്ച് പ്രായപൂർത്തി എത്തിയ ചെറുപ്പക്കാരൊന്നും തീരെ ശ്രദ്ധയില്ല ഓടെ എഴുന്നേക്കുമ്പോ കുറച്ചിങ്ങനെ വീണതായിട്ട് തോന്നും അത് കുഴപ്പമൊന്നുമില്ല പടച്ചും പുറത്തു വരും എന്നുള്ള സ്റ്റൈലിൽ നീ പോയാൽ റസൂലുള്ളാഹി ഖബറിൽ ഞാൻ കണ്ടു നബിതങ്ങൾ അവിടെ വാക്യം ആ മുസ്ലിം കൂടി പറയുന്നുണ്ട് എന്ത് തിന്റെ മേലല്ല അവരെ ശിക്ഷിക്കപ്പെടുന്നത് നബിതങ്ങൾ പറഞ്ഞു വ്യഭജരിച്ചതിന്റെ മേലല്ല മേലല്ല പന്ത്രണ്ട് കോടി ലോട്ടറി ലോട്ടറിന്റെ പേരിലല്ല പിന്നെ എന്തിന്റെ പേരിലാണ് അവരെ ശിക്ഷിക്കപ്പെടുന്നത് നിസ്സാരമായി മനുഷ്യന് തോന്നുന്ന ഒരു ചെറിയ ഒരു കാര്യം എന്താണത് മൂത്രമൊഴിച്ചിട്ട് ശരിക്ക് കഴുകാത്തതിന്റെ പേരിലാണ് അവരെ ശിക്ഷിക്കുന്നത് എന്ന് അവനാണ് ഈ രണ്ടുപേരെയാണ് കബറിൽ ശിക്ഷിക്കപ്പെടുന്നത് കണ്ട് വിശ്രാരി അവരുടെ കബറൽ ശിക്ഷ ലഘൂകരിക്കുന്നതിന് വേണ്ടി ചെടി നാട്ടിയതായി ഹരീസിൽ കാണാം നമ്മളൊക്കെ കബറിനെ മുകളിൽ ചെടി നാട്ടുന്നില്ലേ മൂത്ര ഒഴിക്കായിരുന്നു ഓപ്പര് ചെറുപ്പത്തി മൂത്ര ഒഴിച്ചാണ്ട് കുറച്ച് ചെടി നാട്ടി വെച്ചേക്കാന്ന് വരുത്തി പോരാ ശിക്ഷ ഉണ്ടാവും അല്ലാഹു നമ്മളെ കാക്കട്ടെ അവിടെ ജീവിതത്തിൽ ശ്രദ്ധിച്ചോ ഞാനടക്കം നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വസ്ത്രം അശുദ്ധിയായി നിസ്കാരത്തിന്റെ ശ്രദ്ധപ്പെട്ടതാണ് ശരീരം ശുദ്ധിയാകുക വസ്ത്രം ശുദ്ധിയായിരിക്കുക നിസ്കരിക്കുന്ന സ്ഥലം ശുദ്ധിയായിരിക്കുക അതൊന്നും ഇല്ലെങ്കിൽ നിസ്കാരം കൊണ്ട് എന്ത് ഫായി പ്രയോജനം എന്താണ് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ഞാനത് ചൂണ്ടി വെച്ചു വച്ചു ഞാൻ അതിലേക്ക് പോകുന്നില്ല അതൊരു മറ്റൊരു വിഷയം ഖബറിന്റെ ശിഷ്യകൾ പറയാൻ നിങ്ങൾ ഒരു ദിവസം വിളിക്കും നമുക്ക് അന്നിരിക്കാം കുറെ കാര്യം പറയാനുണ്ട് ഇപ്പൊ നമ്മൾ ഈ വിഷയത്തിലേക്ക് തിരിച്ചു വരട്ടെ ഏതായിരുന്നാലും സീതുൻസാഹി സലഹുലി വസല്ല തങ്ങൾ പറഞ്ഞ ആ വാക്ക് ഇസ്തുബ പണി നടത്തുക എന്ന വാക്ക് വെച്ചു അവിടെ ഒരു ചർച്ച കാണാം ഇസ്തുബ എന്ന് പറഞ്ഞാൽ അങ്ങനെ മലമൂത്ര വിസർജനം നടത്തി മൂത്രമൊഴിച്ചതിന് ശേഷം അവന്റെ മൂത്രസഞ്ചിയിൽ നിന്ന് ജനനേന്ദ്രിയത്തിലേക്ക് വരുന്നതാകുന്ന ആ നരമ്പിൽ എവിടെയെങ്കിലും ഒരൽപ്പം മൂത്രം കെട്ടിക്കിടപ്പുണ്ട് എങ്കിൽ അത് പുറത്തെടുക്കാൻ വേണ്ടിയുള്ള പണി ഒരാൾ എടുത്തോണ്ടിരിക്കുക ഒരാൾ വന്നിട്ട് പറയാം അതെ എനിക്കൊന്ന് മുസ്ലിമാകണമെന്ന് പറഞ്ഞാൽ ആ സമയത്ത് പോലും എന്നാണ് പണ്ഡിത വശം ഷാഫി മധുബിന്റെ പ്രബല അഭിപ്രായം ചിന്തിക്കാൻ പാടില്ല മനസ്സിലാകണ്ട അപ്പോ ഞാനിതൊന്ന് കഴിഞ്ഞിട്ട് വരട്ടെ അഞ്ചു മിനിറ്റ് തൊണ്ട നയിക്കൊണ്ടിരിക്കുക എന്ന് പറയാൻ പാടില്ല മനസ്സിലാകുന്നുണ്ടോ കാരണം എന്താ ഷഹാദത്ത് ഒരു മനുഷ്യന് പെട്ടെന്ന് കൊടുത്താൽ ആ സെക്കൻഡിനുള്ളിൽ തന്നെ അവന്റെ ഈമാന്റെ പ്രഭ എത്ര നാൾ നീ മോമിനായിട്ട് ഷഹാദത്തിൽ നിലകൊള്ളുന്നോ അത് ഭയങ്കര ശ്രേഷ്ഠതയാണ് അത് മോമിൻ എന്ന ഭാഗം വിശദീകരിക്കുമ്പോൾ ഞാനത് പറയാം കുറച്ച് കഴിയട്ടെ മോമിന്റെ ശ്രേഷ്ഠത പറയുന്നത് ചെറുതല്ല വലിയ വിഷയമാണ് ഒരു സെക്കൻഡിൽ കൂടുതൽ മോമിനാകാൻ പറ്റുമോ അത്രയും വേറെ ഹിതായത്താൻ നിസ്സാര കാര്യമല്ല അതുകൊണ്ട് കുറച്ച് കഴിയട്ടെ എന്ന് അവനോട് അപ്പോൾ പോലും പറയാൻ പാടില്ല വേഗം ചൊല്ലിക്കൊടുക്കണമെന്നാണ് പണ്ഡിത ഭക്ഷണം അപ്പൊ മുത്തലിമീടെ അടുക്കൽ ഒരാൾ വന്നിട്ട് പറയാൻ എന്ത് നബി എനിക്ക് മുസ്ലിം മുസ്ലിമാകണം എപ്പോഴാണ് സംഭവം സുബൈ നമസ്കാരം കഴിഞ്ഞപ്പോഴാണ് സംഭവം നടക്കുന്നത് ബിസറ അലി സമാദങ്ങളെ ബിന്ദിക്കോ ഒരു കാര്യവില്ല നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു അഷ്ഹദു അല്ലാഹു ഇല്ലല്ലാഹ് വ അന്നി മുഹമ്മദു റസൂലുള്ള ഏതൊരു വ്യക്തിയാണോ സുബൈ നമസ്കാരം കഴിഞ്ഞ് തങ്ങളുടെ തിരിച്ചാരത്ത് വന്നുകൊണ്ട് തങ്ങളുടെ കൈക്ക്

ചൊല്ലിക്കൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെല്ലുവയാണ് ഏതൊക്കെ കാര്യങ്ങൾ ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ ചെയ്യണമോ ആ കാര്യങ്ങൾക്കെല്ലാം റസൂലം കൊടുക്കുകയാണ് മയ്യത്ത് കുളിപ്പിക്കാൻ മയ്യത്ത് കഫൻ ചെയ്യാൻ പറയുകയാണ് മനോഹരമായി കഫം ചെയ്യുകയാണ് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുവരുകയാണ് അല്ലാതെ റസൂല മസ്ജിദിൻ്റെ കൊണ്ടുവന്ന് വെച്ച് വന്നുകൊണ്ട് നിന്നുകൊണ്ട് വിന്നലോടുകൂടി പൊട്ടിക്കരുന്നുകൊണ്ട് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുകയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നേതൃത്വം കൊടുക്കുകയാണ് സുബ്ഹാനല്ലാഹ് ഇതിനേക്കാൾ ഇതിനേക്കാൾ വലിയ വലിയ ആ ഖബറിലേക്ക് കൊണ്ടുപോയാണ് മസ്ജിദിൻ നബിയുടെ പരിസരത്തുള്ള ജന്നത്തുൽ ബഖീയിലേക്ക് ബക്കയിലേക്ക് റസൂലുള്ള ഖബറിന്റെ സമീപത്തേക്ക് ചെല്ലുകയാണ്

ീങ്ങി നിൽക്കുകയാണ് ആപത്ത് വന്നുകൊണ്ട് ചോദിക്കുകയാണ് നബി എന്ത് പറ്റി റസോലേ എന്ത് കണ്ടിട്ടുണ്ടോ റസോലേ കബറിൽ വല്ല ശിക്ഷയുമുണ്ടോ കബറിലെടുക്കമുണ്ടോ കബരിൽ നെരുക്കമുണ്ടോ കബറിൽ സർപ്പമുണ്ടോ കബരിൽ അതാമുണ്ടോ എന്ന് കണ്ടിട്ടാണ് പിറങ്ങോട്ട് മാറിയത് അന്നാണ് റസോല പറയുകയാണ് ഇല്ല സാപ ഇല്ല സാബാ കബറിലെടുക്കമില്ല മരച്ച സന്തോഷത്തിൻ്റെതായ നോക്കാണ് സന്തോഷത്തിൻ്റെതാകുന്ന കാഴ്ചയാണ് ചെറിയ കാഴ്ചയല്ല ഞാൻ കണ്ടത് അതിസുന്ദരികളാകുന്ന സ്ത്രീകളെ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടുപോയി അവർ കബറിലേക്ക് ഇറങ്ങി വന്നു മനോഹരമായ അദ്ദേഹത്തിന്റെ ജനാസിയുടെ സവിധത്തിൽ വന്നിരുന്നു അദ്ദേഹത്തിന്റെ കഫം പുടവ് മാറ്റി അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ചുംബനം കൊടുക്കുന്നത് ഞാൻ കാണുകയാണ് ഞാനൊരു സാധാരണ മനുഷ്യനല്ലോ സ്വാഭാ ആ പ്രവാചകന്റെ കണ്ണുകൊണ്ട് കാണിക്കുകയാണ് ആ കൂടെയുള്ള ഉള്ള കാണാത്ത കാണിച്ച റസൂർ കണ്ണുകൊണ്ട് കാണുകയാണ് തുടുത്തു വളുത്തരാകുന്ന ഹൗളിയങ്ങള് കടന്നു വന്നുകൊണ്ട് ജനാസയുടെ കഫം മാറ്റിക്കൊണ്ട് അദ്ദേഹത്തെ ചുംബിക്കുന്നത് കാണുകയാ നുവദിക്കപ്പെട്ട സ്ത്രീകളെ കാണൽ എനിക്ക് അനുവദിച്ചിട്ടില്ലല്ലോ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിറകോട്ട് മാറിയത് പിടിക്കുന്നത് ഞാൻ ലോകരെ പഠിപ്പിക്കുകയാണ് വെച്ചിട്ട് ബഹുമാനപ്പെട്ട ഇമാൻ അഹവന്ന ആരണ ഉയിമാ വലിയുള്ളാഹി ബിലാനസ അല്ലാഹുന്റെ വലിയാണ് തർക്കമില്ല എന്ന് ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല നു തഹ്ഫത്തുൽ മുഹ്താദിന്റെ മുഖദ്ദിമയിൽ രേഖപ്പെടുത്തി വെച്ച രണ്ടാമൻ ഷാഫി എന്ന് അറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട ഇമാം ഉയി റളിയല്ലാഹു തആല നു അദ്ദേഹം പറയുവയാണ് വലം യസ്ജൂദ ലില്ലാഹി സജദതൻ വാഹിദൻ വലം യസ്ജൂദ ലില്ലാഹി ഈ ലോകത്തിന്റെ തമ്മുരാനായ ഈ ലോകത്തിൻ്റെ ജഗന്യന്താവായ ഈ ലോകത്തിൻ്റെ പരിപാലകനായ ഈ ലോകത്തിൻ്റെ സർവേശ്വരനായ ഈ ലോകത്തിന്റെ സർവാധിപതിയായ ഈ ലോകത്തിന്റെ സത്യകർത്താവായ സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം കൊടുക്കുന്നവനായ കിഴക്കൻ ചക്രവാളങ്ങളിലൂടെ പ്രഭപരത്തി കൊണ്ട് പറന്നകന്നു പോകുന്ന പക്ഷിപ്പറവാദികൾക്ക് മുൻ ചിന്താഗതിയില്ലാതെ നിശ്ചയിച്ച ആർത്തിരം വിവരുന്ന കടലിന്റെ അഗാധമാകുന്ന ഗർത്തത്തിലൂടെ നീന്തു തുടിക്കുന്ന വിമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മ ദർശനികൾ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്ന ജഗന്യന്താവായ പരിപാലകനായ പടച്ചിറപ്പിങ്ങോ ആ പോലും അദ്ദേഹം ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്തുകൊണ്ടാണ് സുബികൾ

കിട്ടിയ നേട്ടാണ്ടോർ കബറിൽ കഫമ്പടവ മാറ്റിയിട്ട് ഉമ്മ നോക്കാൻ തുടങ്ങിയിരിക്കഞ്ഞു നാണം കൊണ്ട് ഹബീബ് മുഹമ്മദ് റസൂർ